Hello everyone, welcome to my channel, welcome to Enchanted Reader Malayalam. ഇന്ന് യൂണിവേഴ്സ് എന്തൊക്കെ മെസ്സേജസ് ആണ് നിങ്ങൾക്ക് തരാൻ പോകുന്നതെന്ന് നോക്കാം. Let's see എന്തൊക്കെ മെസ്സേജസ് ആണ് എൻ്റെ കളക്റ്റീവ്സിന് ഇന്ന് കൊടുക്കാൻ പോകുന്നത്. വീൽ ഓഫ് ഫോർച്യൂൺ ആണ് എനിക്ക് ആദ്യം തന്നെ വന്നിരിക്കുന്നത്. അതിനുശേഷം എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത് the empress ആണ്. Judgment, ouch, Ten of Wands, okay, oh my God, Ten of Swords and Nine of Pentacles. Okay, എനിക്കിവിടെ കിട്ടിയിരിക്കുന്ന കാർഡ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ Wheel of Fortune, the Empress, Judgment, bottom of the deck first തന്നെ എനിക്ക് കിട്ടിയിരിക്കുന്നത് Ten of Wands, Ten of Swords and Nine of Pentacles ആണ്. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ സിറ്റുവേഷൻ ഒരു വലിയൊരു ചേഞ്ചാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള മെസ്സേജാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഞാൻ നിങ്ങളുടെ പേഴ്സൻ്റെ സൈഡ് കുറച്ചും കൂടെ ഞാൻ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണ് ചെക്ക് ചെയ്യാൻ പോകുന്നത്. അവരുടെ സൈഡ് ഒന്നും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് ചെക്ക് ചെയ്യാൻ പോവാണ്. പക്ഷെ അതിന് മുമ്പ് നിങ്ങളുടെ അവസ്ഥ എന്താണെന്നുള്ളതാണ് ഞാൻ നോക്കിയത്. നിങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര ബേർഡൻ തലയിൽ വെച്ച് നടക്കുന്ന പോലുള്ളൊരു എന്തോ ഒരു സംതിങ്, നിങ്ങളത്ര അത്ര നല്ലതല്ലാത്തൊരു കാര്യം നിങ്ങളുടെ ലൈഫിൽ കൂടെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. അത് നിങ്ങളെ വല്ലാതെ ട്രോമറ്റൈസ് ആക്കുന്നത് പോലുള്ളൊരു മെസ്സേജാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്കിവിടെ ഇമോഷണൽ ചേഞ്ചസ് കാണുന്നുണ്ട്. നിങ്ങൾ ഫിനാൻഷ്യൽ കാര്യത്തിലാണ് സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ അതിനും ഒരു മാറ്റം എനിക്കിവിടെ കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങളിപ്പം അബ്രോഡ് പോകാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സംഭവിക്കാനുള്ളൊരു ചാൻസ് എനിക്കിവിടെ കാണുന്നുണ്ട്. കാരണം വേൾഡിൻ്റെ അതർ സൈഡിലേക്ക് മൂവ് ചെയ്യുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. അതിപ്പം ഏത് തരത്തിലാവാം കേട്ടോ. അതിപ്പോൾ ശരിക്കും നിങ്ങളിപ്പോൾ ഒരു വേറെ കൺട്രിയിലേക്ക് പോകുന്നതാവാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ തോട്ട്സ് തന്നെ ചേഞ്ച് ആവുന്നതായിരിക്കാം. എന്തായാലും ഇപ്പോൾ നിങ്ങളെ എൻഗൾഫ് ചെയ്തിരിക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിന്നാണ് നിങ്ങൾ മാറാൻ പോകുന്നത്.
ഓക്കെ, അതാണ് ഞാൻ മെയിനായിട്ട് പറഞ്ഞു വരുന്നത്. ഒരു ഹ്യൂജ് ഇമോഷണൽ ട്രാൻസ്ഫോർമേഷൻ എനിക്കിവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങളിപ്പോൾ എന്താണോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ലെവലിലേക്കാണ് നിങ്ങൾ പോകാൻ പോകുന്നത് എന്നുള്ളതാണ്. എസ്പെഷ്യലി നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ചിലേക്കാണ് നിങ്ങൾ മൂവ് ചെയ്യാൻ പോകുന്നു എന്നുള്ള മെസ്സേജാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേർക്ക് നൈറ്റിലൊന്നും ഉറക്കമില്ലാത്തൊരവസ്ഥയിൽ കൂടെ പോകുന്നുണ്ടാവും എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഷോൾഡറിൽ കയറ്റി വെച്ചിരിക്കുന്ന ആ ഒരു ബേർഡൻ ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഇറക്കി വെക്കാൻ പറ്റുന്നില്ല. അതവിടെ ഫിക്സ് ആയിട്ടിരിക്കുകയാണ്. ഓക്കെ, പക്ഷെ അതിനൊരു മാറ്റം വരും എന്നുള്ളതാണ് എനിക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്ന മെസ്സേജ്. ഓക്കെ, ഒരുപാട് പേര് ഒരുപാട് പേര് എനിക്ക് കാണുന്നുണ്ട് വല്ലാത്ത സ്ട്രഗിളിംഗ് ആയിട്ടുള്ള മെൻ്റൽ ട്രോമയിൽ കൂടെ പോയിട്ടുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഓക്കെ, യൂണിവേഴ്സ് എനിക്ക് കാണിച്ചു തരുന്നത് അതാണ്. ഈവൻ നൈറ്റിലൊക്കെ എഴുന്നേറ്റിരുന്ന് കരയുക, ഇല്ലെങ്കിൽ ഉറക്കമില്ലായ്മ, ഇല്ലെങ്കിൽ നമുക്ക് ഒന്നിനോടും ഒരു അറ്റാച്ച്മെൻറ്റ് ഫീൽ ചെയ്യായ്മ, ഓക്കെ, അറ്റാച്ച്മെൻറ്റ് ഫീൽ ചെയ്യാതിരിക്കുക. അതേപോലെ തന്നെ എന്തൊക്കെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ചെയ്തു തന്നാലും ഇല്ലെങ്കിൽ എങ്ങനെയൊക്കെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് അതിൽ നിന്നൊന്നും ഒരു ആശ്വാസം ഫീൽ ചെയ്യായ്മ, അതായത് വല്ലാതെ തളർത്തിയ ചില സംഭവങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. ഡെഡ് ലെവലിലേക്ക് തന്നെ നിങ്ങൾ ചിലപ്പോൾ പോയിട്ടുണ്ടാവാം ഇമോഷണലി എസ്പെഷ്യലി. ഓക്കെ, അതിനൊക്കെ ഒരു മാറ്റം വരും എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ് കേട്ടോ. നിങ്ങളിങ്ങനെ വിഷമിച്ചിരിക്കേണ്ട, ഇതിനൊക്കെ ഒരു മാറ്റം വരും. ഓക്കെ, നമുക്ക് നോക്കാം. അടുത്തതായിട്ട് നിങ്ങളുടെ പേഴ്സൻ്റെ സൈഡിൽ നിന്ന് കുറച്ച് കാർഡ്സ് ഞാൻ പുൾ ചെയ്യട്ടെ. യൂണിവേഴ്സിൻ്റെ പവറിൽ ഉറച്ചു വിശ്വസിക്കുക ഗൈസ്. ഓക്കെ, ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. അങ്ങനെ തന്നെയാണല്ലോ നമുക്കുണ്ടായിട്ടുണ്ടാവുക. നമ്മളിപ്പോൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് തിങ്ക് ചെയ്യുന്നത് വെച്ചാൽ അത് തന്നെയായിരിക്കും നമ്മുടെ ലൈഫിൽ ത്രൂ ഔട്ട് ഉണ്ടാവുക. അതല്ല നമ്മളിപ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുന്നതെങ്കിൽ അത് തന്നെയായിരിക്കും സംഭവിക്കുന്നുണ്ടാവുക. നിങ്ങൾ ശരിക്കും കീനായിട്ട് നല്ല മൈന്യൂട്ട് ലെവലിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, അല്ലെങ്കിൽ ഒന്ന് ഒബ്സർവ് ചെയ്ത് നോക്കുക, അത് തന്നെയാണ് നമ്മളുടെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുക. ഓക്കെ, പിന്നെ ഇവിടെ എനിക്ക് കിട്ടിയിരിക്കുന്നത് the ഹാങ്ഡ് മാൻ റിവേഴ്സാണ് വന്നിരിക്കുന്നത്. ഇതിൽ നിന്ന് എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ സൈഡിൽ നിന്ന് ഒരു സ്റ്റാഗ്നേഷൻ നിങ്ങളിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവും, നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടാവും, റൈറ്റ്? നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും അപ്രോച്ചസ് ഒക്കെ നിങ്ങളുടെ പേഴ്സൻ്റെ സൈഡിൽ നിന്ന് നിങ്ങളിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടാവും എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. ഇവിടെ എനിക്ക് എയ്റ്റ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. അതിൽ നിന്ന് എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തൊക്കെയോ റെസ്ട്രിക്ഷൻസ് എനിക്ക് കാണുന്നുണ്ട്. എയ്റ്റ് ഓഫ് വാൻസ് റിവേഴ്സ് ആണ് കേട്ടോ. അതിൽ നിന്ന് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് എന്തൊക്കെയോ റെസ്ട്രിക്ഷൻസ് ഉണ്ട് അവർക്ക് ചുറ്റിലും എന്നുള്ളതാണ്. അവർ ശരിക്കും അങ്ങോട്ടേക്ക് ഓപ്പൺ അപ്പ് ആവുന്നില്ല എന്നുള്ളതാണ് എനിക്ക് വരുന്ന മെസ്സേജ്. ഈവൻ ദോ എൻ്റെ പ്രീവിയസ് റീഡ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഒരുപാട് മെയിൽസ് ആൻഡ് മെസ്സേജസ് എനിക്ക് ഇങ്ങനെ വന്നിട്ട് ഒരുപാട് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ ടൈമിനുള്ളിൽ കമ്മ്യൂണിക്കേഷൻ വന്നു, കോണ്ടാക്റ്റ് ഉണ്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഒരുപാട് മെയിൽസ്, അതേപോലെ തന്നെ ഫേസ്ബുക്ക് മെസ്സേജസും ഇൻസ്റ്റഗ്രാം മെസ്സേജസൊക്കെ എനിക്കിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. റൈറ്റാണ്, അവർ നിങ്ങളിലേക്ക് വരാനുള്ള ആക്ഷൻസ്, I mean അവരിൽ നിന്നുള്ള ആക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവാം, പക്ഷേ നിങ്ങൾ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആവില്ല. ഓക്കെ, അത് തന്നെയാണ് എനിക്ക് ഇന്നത്തെ കാർഡിൽ നിന്ന് വരുന്ന മെസ്സേജ്. ഓക്കെ, കാരണം എന്താണെന്നറിയോ, അവർ റെസ്ട്രിക്റ്റഡ് ആണ്. ആ റെസ്ട്രിക്ഷനിൽ നിന്നാണ് അവർ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, I mean contact ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് ഫുള്ളി അവരെ ഫീൽ ചെയ്യില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇൻ ഫ്യൂച്ചറിൽ എനിക്ക് കാണുന്നുണ്ട്, സ്പെഷ്യലി ഇമോഷണൽ ചേഞ്ചസ്. ഓക്കെ, ഇവിടെ എനിക്ക് സിക്സ് ഓഫ് സ്വോർഡ്സ് റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, നിങ്ങളെല്ലാവരും ഒന്ന് ശരിക്കും ഒന്ന് ശ്രദ്ധിക്കുക, കെയർഫുള്ളായിട്ടിരിക്കുക. എന്തൊക്കെയോ ട്രബിൾസ് നിങ്ങളുടെ പേഴ്സൻ്റെ സൈഡിൽ നിന്ന് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ തിരിച്ച് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് വേറൊരു ട്രബിളിലേക്ക് എത്തുന്ന രീതിയിലാവരുത്. ഓക്കെ, ഒന്ന് കെയർഫുള്ളായിട്ടിരിക്കുക. ഓക്കെ, നിങ്ങളുടെ പേഴ്സൻ്റെ സൈഡിൽ നിന്ന് കോണ്ടാക്റ്റ് ഉണ്ടാവും, പക്ഷേ അത് വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ട്രബിളിലേക്കാണ് നിങ്ങൾ എത്തിക്കുന്നതെങ്കിലോ, അപ്പോൾ ഇതൊരു വാർണിംഗ് ആയിട്ട് എടുത്താൽ മതി കേട്ടോ. ഒരു ഔട്ട് ഓഫ് കൺട്രോൾ എനർജിയെയാണ് എനിക്ക് കാണുന്നത്. അതായത് ഇപ്പം നിങ്ങളടുത്ത് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളിപ്പോൾ എന്തെങ്കിലും അവരുടെ അടുത്ത് ചോദിക്കുകയാണ്, അപ്പം അവർക്ക് ഇഷ്ടപ്പെടാതിരിക്കുക നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾ. ആ ഒരു ചെറിയ കാര്യത്തിലായിരിക്കും ചിലപ്പം കയറി പിടിച്ച് വലിയൊരു ഇഷ്യൂ ഉണ്ടാക്കുക. അപ്പം അത്തരം കാര്യങ്ങൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രിക്കോഷൻ എടുക്കുക, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. പിന്നെ ഇവിടെ എനിക്ക് പേജ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് കിട്ടിയിരിക്കുന്നത്. ഇതിൽ നിന്ന് എനിക്ക് വരുന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ ഒരു സോളിഡ് ബിഗിനിങ് എനിക്കിവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ സൈഡിൽ നിന്ന്. ഓക്കെ, ആ ഓപ്പർച്യൂണിറ്റി നിങ്ങൾ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മനസ്സിലായോ? ഇപ്പം ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ശ്രമിക്കുമ്പോൾ അതൊരു നല്ല ഓപ്പർച്യൂണിറ്റി ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അവരെന്തെങ്കിലും ചെറിയ കാര്യത്തിൽ നിന്ന് കത്തിപ്പടരാനുള്ള ചാൻസ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങളൊന്ന് ക്വയറ്റ് ആവുക. ഓക്കെ, നിങ്ങളുടെ സൈഡിൽ നിന്ന് ഒരു കൺട്രോളിങ് ഉണ്ടാവുക, I mean self control ഉണ്ടാവുക. അവരെന്തെങ്കിലും നിങ്ങളെ ദേഷ്യപ്പെടുത്തുന്ന രീതിയിലുള്ള ആക്ഷൻസ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സെൽഫ് കൺട്രോൾ ചെയ്യുക. അവരുടെ സൈഡിൽ നിന്ന് ഒരു നെഗറ്റീവായിട്ടുള്ള ആക്ഷനാണ് നിങ്ങൾ ഫേസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് സെൽഫ് കൺട്രോൾ ചെയ്യുക. വെറുതെ അതിനെ എഗെയിൻസ്റ്റായിട്ട് സംസാരിക്കുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആക്ഷൻസ് എടുക്കുക ചെയ്യാതെ ഒന്ന് ജസ്റ്റ് കൺട്രോൾ ചെയ്യുക. ഓക്കെ, അവരെന്താണ് ദേഷ്യം പിടിക്കുകയാണെന്ന് വെച്ചാൽ ദേഷ്യം പിടിച്ചോട്ടെ എന്നുള്ള രീതിയിലിരിക്കുക. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു മാറ്റമാണ് എനിക്കിവിടെ കാണുന്നത്. ഇത്രയും കാലം അനുഭവിച്ചതിൽ നിന്നൊരു മാറ്റം എനിക്കിവിടെ കാണുന്നുണ്ട്. ഓക്കെ, എഗെയിൻ ഞാൻ പറയുകയാണ്, നിങ്ങളുടെ ഇമോഷണൽ ലെവലിലാണ് ഈ ചേഞ്ചസ് മെയിൻലി എനിക്ക് കാണുന്നത്. ഇവിടെ എനിക്ക് സെവൻ ഓഫ് സ്വോർഡ്സ് ആണ് നിങ്ങളുടെ പേഴ്സൻ്റെ സൈഡിൽ നിന്ന് വന്നിരിക്കുന്ന മെസ്സേജ്. അവർ ചിലപ്പം നിങ്ങളോട് കള്ളങ്ങളൊക്കെ പറയാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, നിങ്ങളെ ചീറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്, ഓൾറെഡി ചെയ്തിട്ടുണ്ടാവാം. ഓക്കെ, നിങ്ങളെ ഒരു ഡിസോണസ്റ്റി നിങ്ങളുടെ പേഴ്സൻ്റെ സൈഡിൽ നിന്ന് കാണുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം അതൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടാവും. ഓൾറെഡി ഇതൊക്കെ സംഭവിച്ചതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ മനസ്സിലുണ്ടാവാം ഇതൊക്കെ, അതിനെക്കുറിച്ചൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടാവാം. അവരെൻ്റെ അടുത്ത് അങ്ങനെ ചെയ്തല്ലോ ഇങ്ങനെ ചെയ്തല്ലോ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടാവാം. ഇല്ലെങ്കിൽ അവരെ വിശ്വാസമില്ലായ്മ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. ഈവൻ ദോ അവരെങ്ങനെയൊക്കെ സ്വീറ്റായിട്ട് നിങ്ങളുടെ അടുത്ത് ബിഹേവ് ചെയ്യാൻ ശ്രമിച്ചാലും നിങ്ങൾക്ക് ഒരു ഒരു അകൽച്ച ചിലപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യാം. ഓക്കെ, പക്ഷേ ഞാൻ എൻ്റെ പ്രീവിയസ് റീഡിൽ പറഞ്ഞ മാതിരി ഒരു തെറ്റൊക്കെ എല്ലാവർക്കും പറ്റുമല്ലേ, അങ്ങനെ വിചാരിച്ചാൽ മതി. ഓക്കെ, നിങ്ങൾക്കും തെറ്റുകളൊക്കെ പറ്റുന്നുണ്ടാവുമല്ലോ പലപ്പോഴായിട്ട്. അതേപോലെ അവർക്കൊരു തെറ്റ് പറ്റിയെന്ന് വിചാരിച്ചാൽ മതി. അത് മറക്കാനും പൊറുക്കാനും ഓക്കെ ഇതൊക്കെ നമുക്ക് ഫൊഗറ്റ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് അവർ വരുന്നതെങ്കിൽ ഓക്കെ, അതിനെ കോപ്പറേറ്റ് ചെയ്യുക. അതല്ല വീണ്ടും വീണ്ടും അവർ ഇങ്ങനെ ചീറ്റ് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സ്റ്റെപ്പ് ബാക്ക് ചെയ്യുക, നിങ്ങൾ നിങ്ങളെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ ഓക്കെ എഗെയിൻ എനിക്ക് ജഡ്ജ്മെൻറ്റ് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്തായാലും ഇവിടെ ഒരു റിന്യൂവൽ എനിക്ക് സംഭവിക്കാൻ പോകുന്നത് പോലുള്ളൊരു മെസ്സേജാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ ഈ കണക്ഷനിൽ കേട്ടോ. അത് തന്നെയാണ് ഞാൻ ആദ്യം മുതലേ പറഞ്ഞത്, ഒരു നല്ലൊരു മാറ്റം ഇവിടെ സംഭവിക്കുന്നുള്ളത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് എനിക്ക് ബോട്ടം ഓഫ് the deck ഫൂളാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഒരു ന്യൂ ബിഗിനിങ് എനിക്കിവിടെ കാണുന്നുണ്ട്, പക്ഷേ ലാക്ക് ഓഫ് കമ്മിറ്റ്മെൻ്റ് ആണ് എനിക്കവിടെ ഹൈലൈറ്റഡ് ആയിട്ട് കാണുന്നത്. ഓക്കെ, എന്തോ അവർക്ക് അങ്ങോട്ടേക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു ഉറപ്പ് തരാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടെ അവർ പോവുക, അങ്ങനെ വേണമെങ്കിൽ പറയാം. ഓക്കെ, ഞാൻ കുറച്ച് ഒറാക്കിൾ കാർഡ്സ് നോക്കട്ടെ.
Chasing എന്നുള്ള ഒരു മെസ്സേജാണ് വന്നിരിക്കുന്നത്. എന്നും ഞാൻ എൻ്റെ കാർഡ്സ് റീഡ് ചെയ്യുമ്പോൾ പറയാറുണ്ട്, നിങ്ങൾ ചേസ് ചെയ്തിട്ട് പോവരുത് എന്നുള്ളത്. നിങ്ങൾ ഇങ്ങനെ അവരെ ഇങ്ങനെ ബഗ് ചെയ്യുന്നത് രീതിയിൽ പോവരുതെന്ന് ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പം സിറ്റുവേഷൻ മോർ ടോക്സിക് ആവാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക, അല്ലാത്തത് ഒഴിവാക്കുക. ഓക്കെ, നിങ്ങളുടെ പേഴ്സൻ്റെ സൈഡിൽ നിന്നൊരു മിക്സഡ് സിഗ്നൽസ് ആയിരിക്കും നിങ്ങൾക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാവുക. ഓക്കെ, അതേപോലെ തന്നെ ഭയങ്കര ബ്ലോക്ക്ഡ് ആയിട്ടുള്ള ഇമോഷൻസ് ആണ് എനിക്കിവിടെ കാണുന്നത്. വല്ലാത്തൊരു മെസ്ഡപ്പ് ആയിട്ടിരിക്കുന്നത് പോലെ. പക്ഷേ അതിനൊരു മാറ്റം വരും എന്നുള്ളത് എനിക്ക് ഓൾറെഡി ജഡ്ജ്മെൻറ്റ് കൂടെ മെസ്സേജ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ വീൽ ഓഫ് ഫോർച്യൂണിൽ കൂടിയും എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്. Let's see. Spying, നിങ്ങളുടെ കാര്യങ്ങൾ അവരറിയാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. നിങ്ങളറിയാതെ നിങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ അവർ ശ്രമിക്കുന്നുണ്ട്. പല പല വഴികളിൽ കൂടിയായിരിക്കും അത് ശ്രമിക്കുന്നുണ്ടാവുക. നിങ്ങൾക്ക് തോന്നാം ഇല്ല എന്ന്, പക്ഷേ അത് എനിക്കിങ്ങനെ കീപ്പ് ഓൺ എൻ്റെ മൈൻഡിലേക്ക് അത് വരുന്നുണ്ടായിരുന്നു ഫസ്റ്റ് മുതൽ തന്നെ. പ്രത്യേകിച്ച് ഇവിടെ എയ്റ്റ് ഓഫ് വാൻസ് റിവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. അതിൽ നിന്ന് വരുന്ന മെസ്സേജിൽ ഒരെണ്ണം അത് തന്നെയാണ്. എന്തെന്നറിയോ, അവർ ശരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു കമ്മിറ്റ്മെൻ്റ് ഒന്നും തരുന്നുണ്ടാവില്ല. നിങ്ങൾക്ക് മെസ്സേജസ് ചിലപ്പോൾ അയക്കും, ചിലപ്പോൾ അയക്കാതിരിക്കും, ചിലപ്പോൾ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, ചിലപ്പോൾ ചെയ്യാതിരിക്കും. ഓക്കെ, ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുകയും ചെയ്യും അതിൻ്റെ ഇടയിൽ കൂടെ. ഓക്കെ, അപ്പോൾ എനിക്ക് ഇത്രയുമാണ് ഇന്ന് കിട്ടുന്ന മെസ്സേജ്. ഇനിയും നല്ല റീഡിങ്ങുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ take care, love you all.